ഞാനിന്ന് രാവിലെ തന്നെ പ്രകാശേട്ടന് ഇതുണ്ടാക്കാണ് കേട്ടോ. ഏതാണെന്നറിയോ? ചാമയും വരകുമാണ് കേട്ടോ. രണ്ടും കൂടി ഒപ്പിട്ടിട്ടാണ് ഞാൻ വരകണത് കേട്ടോ. ഇത് പ്രകാശേട്ടന് കഴിക്കാനുള്ളതാണ് ഈ ചാമ വരക്. ഇതാണ് എൻ്റെ അടുക്കള. ഇത് അടുപ്പത്ത് വെച്ചാലേ ശരിയാവില്ല. അതുകൊണ്ടേ ഞാനിത് പ്രകാശേട്ടന് കഴിക്കാൻ. ഇനി എന്നിട്ട് ഇത് പാത്രത്തിൽ അങ്ങോട്ട് മാറ്റുക. ഇതാ ആയി കേട്ടോ, ചാമയും വരകും ആയി. ഇനി ഇത് ഒരു നല്ലൊരു പ്ലേറ്റിലേക്ക് മാറ്റണം. കണ്ടില്ലേ, ഇതാണ് ചാമയും വരകും. രണ്ടും കൂടിയാണ് ഞാൻ മിക്സ് ആക്കിയിട്ടാണ് ഞാൻ ഉണ്ടാക്കിയിരിക്കുന്നത് കേട്ടോ. എന്നിട്ട് ഒരു കിണ്ണെടുക്കുക. ഒരു കിണ്ണെടുത്തിട്ട് നീ ഇവിടെ ഇരുന്നോ, നീ ഇവിടെ ഇരിക്കും, ആൾക്ക് വിളമ്പി കൊടുക്കട്ടെ. ഇതാണ് ഒരു കിണ്ണെടുത്തു. എന്നിട്ട് ഇതിങ്ങനെ വിളമ്പുക. ചാമ വരക് കണ്ടില്ലേ? പ്രകാശേട്ടൻ രാവിലെ ഇതാണ് ചാമയും വരകും കൂടിയും. പിന്നെ ഇപ്പൊ അതിന് കറി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഞാനിന്നിപ്പോ രാവിലെ ഒരു കറി ഉണ്ടാക്കിയിട്ടില്ല. ഇതാ ഇന്നലെ വെച്ച ചിക്കൻ ഉണ്ട്, ഒരു ചിക്കൻ ഉണ്ട് ഇന്നലത്തെ ചീനച്ചട്ടിയിലിട്ടിട്ടേ വരട്ടിയിലേ. അപ്പൊ സാധാരണ ഈ ആൾക്കാരൊന്നും രാവിലെ ചിക്കനൊന്നും കഴിക്കാൻ പാടില്ല. എന്തായാലും ഇന്നലെ എടുത്തതിന്റെ ബാക്കി ഒരു ശകലുണ്ട്. അപ്പൊ പ്രകാശേട്ടൻ പറയാ എനിക്ക് തണുത്തത് വേണ്ട, എനിക്ക് ചൂടാക്കി തരണമെന്ന്. അപ്പൊ ഞാൻ എന്തായാലും ഒന്ന് ചൂടാക്കട്ടെ കേട്ടോ. ഒന്ന് ചൂടാക്കിയിട്ടേ ഒരു 2 കഷ്ണം പ്രകാശേട്ടൻ അങ്ങോട്ട് കൊടുക്കുക, അത്രേ ഉള്ളൂ. രണ്ടേ രണ്ട് പീസ് കേട്ടോ. 2 പീസ് തന്നെ കൊടുക്കുള്ളൂ, തോനെയൊന്നും ഞാൻ കൊടുക്കില്ല. കാരണം ഒരുപാടൊന്നും കഴിക്കാൻ പറ്റില്ല ആൾക്ക്. വെറുതെ ഒന്ന് ചട്ടിയിലിട്ട് ചൂടാക്കുക കണ്ടോ. ഒന്ന് ചൂടാക്കിയിട്ട് 2 കഷ്ണം 2 പീസ് കൊടുക്കും. ആൾക്കും ആഗ്രഹം ഉണ്ടായിരുന്നു ചിക്കൻ തിന്നണമെന്ന്, എനിക്കും ആഗ്രഹം ഉണ്ടായിരുന്നു. കുറേ കാലമായിട്ട് ഞങ്ങൾ വാങ്ങിക്കാറില്ല കേട്ടോ ചിക്കൻ. ഇത് ആദ്യമായിട്ടാണ് വാങ്ങിച്ചത്. ഞാൻ അടുത്ത വീഡിയോയിൽ ഞാൻ ചിക്കൻ എങ്ങനെയാണ് ഞാൻ ഉണ്ടാക്കുക എന്നുള്ളത്, ഇതിന്റെ പകുതി ചിക്കൻ ഞാൻ അവിടെ മാറ്റി വെച്ചിട്ടുണ്ട് നിങ്ങൾക്ക് കാണിച്ചു തരാനായിട്ട്. എൻ്റെ ചിക്കൻ ഉണ്ടാക്കണത് രീതി ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാം. എന്തായാലും നൈസായിട്ടൊന്ന് ചൂടാക്കി, ഇനി ചൂടാക്കിയിട്ട് ആൾക്ക് ഞാൻ 2 പീസ് കൊടുക്കുള്ളൂ. അപ്പൊ ആൾക്ക് പാത്രത്തിൽ മതിന്ന്. അപ്പൊ ഒരു കുഞ്ഞിയ പാത്രത്തില് ഒരു 2 പീസ് ഇട്ട് കൊടുക്കട്ടെ കേട്ടോ. ഈ പാത്രത്തില് ഒരു 2 പീസ്. ചോറ് വിളമ്പണ കയ്യിൽ കൊണ്ടാണ് കൂട്ടാൻ വിളമ്പിയത്. അത് ഇന്നലെ ഇത്ര കഴിച്ചാൽ മതി, ആള് ഇത്ര തന്നെ കൊടുക്കുള്ളൂ.
어떻게
<laughs> അപ്പൊ അത്രേ ഉള്ളൂ. പ്രകാശേട്ടന്റെ രാവിലത്തെ മെനു ആണ് കേട്ടോ. ഞാൻ പ്രകാശേട്ടനെ എല്ലാം കഴിക്കാൻ കൊടുക്കും. പക്ഷെ ഞാൻ ഇന്ന് രാവിലെ ഈ ചിക്കനൊന്നും കൊടുക്കാറില്ല കേട്ടോ. കുറേ കാലമായി, ഏകദേശം കുറേ കാലമായി ഞങ്ങൾ ചിക്കൻ മേടിച്ചിട്ട്. ഇല്ലെങ്കിൽ ഇടയ്ക്കൊക്കെ ആഗ്രഹം തോന്നുമ്പോഴൊക്കെ മേടിക്കാറുണ്ട്. ഇപ്പൊ അപ്പൊ പ്രകാശേട്ടന് മേടിച്ചത് ഞാൻ ജീരകവും കുരുമുളകും ഇഞ്ചിയും വെളുത്തുള്ളിയും കരിവേപ്പിലയും കുറച്ച് മഞ്ഞപ്പൊടിയും മാത്രം ഇട്ടിട്ടുണ്ടാക്കിയ ചിക്കനാണ് കേട്ടോ. അപ്പൊ അത് കാരണം കൊണ്ട് കുറച്ച് കഴിക്കാം. മസാലകളൊന്നും ചേർത്തിട്ടില്ല. അടിപൊളി.